Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. ഇന്നത്തേത് ഒരു ഓട്ടം സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എല്ലാ വർഷത്തിലും നമ്മൾക്ക് നിർബന്ധമായിട്ടും ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് ഞാൻ എടുക്കുന്നത് ഈ ഒരു ഓട്ടം സീസൺ വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല കാണാൻ. വീടിന്റെ അടുത്തുള്ള ഒരു പാർക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള സ്ഥലങ്ങളായിരിക്കും. കാരണം എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഓട്ടം സീസണിൽ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ ഓട്ടം സീസണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്റെ കുഞ്ഞുവാവ വന്നു എന്നുള്ളതാണ്. ഇവളൊരു സമ്മർ ബേബിയാണ്, ജൂലൈ ബോൺ. അപ്പോൾ അവളുടെ ഫസ്റ്റ് ഓട്ടം സീസണാണ് ഇപ്പോൾ. ഇവൾക്കിപ്പോൾ ത്രീ മന്ത്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്ക് കളറ് കാണാനും പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു സ്ഥലം പെർഫെക്റ്റ് ആയിരിക്കും എന്ന്. നമ്മൾ വീടിന്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ഓൾറെഡി ഇല പൊഴിഞ്ഞു കഴിഞ്ഞു, കുറച്ച് സ്ഥലത്ത് ഗ്രീൻ ആയിട്ടില്ല, അങ്ങനെ പല സ്ഥലത്തും മിക്സ്ഡ് ആയിരുന്നു. പക്ഷേ ഇത് ഓട്ടം കാണാൻ പറ്റിയൊരു പെർഫെക്റ്റ് പ്ലേസ് ആണ്. ഇത് ഇവിടെ ബെർലിനിൽ ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന്റെ അടുത്ത് തന്നെയുള്ള ഒരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലത്തെ കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഒരു ഓപ്പൺ പാർക്ക് എന്ന് തന്നെ പറയാം. ഇത് മെയിൻ സിറ്റിയുടെ സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ജർമ്മനിയിൽ ഒരുപാട് പാർട്സ് നമുക്ക് കാണാൻ പറ്റും. അതിങ്ങനെ ആളുകൾക്ക് വെറുതെ നടക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് പല എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ അടുത്തുള്ള ഒരു എൻട്രൻസിൽ നിന്നാണ് നമ്മൾ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കുറച്ച് സമയം ഇവിടെ നടക്കുക, കുറച്ച് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുക്കുക, ഈ ഒരു ഫാള് നന്നായിട്ട് കണ്ട് ആസ്വദിക്കുക എന്നൊക്കെയുള്ള പ്ലാനിലാണ് വന്നത്. ഭാഗ്യത്തിന് ഇവിടെ വന്നപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പല സ്ഥലത്ത് പോയപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ മഴേനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പോൾ നേരത്തെ ഫാൾ ഉണ്ടാവാം, ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവാം, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആണ്. അപ്പോൾ ദാ ഇതാണ് എന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമല്ലേ ഈ മരങ്ങൾ കാണാൻ.
എല്ലാ വർഷത്തിലും എൻ്റെ ഫേവറേറ്റ് സീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫാൾ സീസണാണ്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് അങ്ങനെ തുടങ്ങി വരുന്നു, എന്നാൽ ഒട്ടും ചൂടില്ല, അങ്ങനത്തെ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. ഇന്നത്തെ ഇപ്പം അത്യാവശ്യം നല്ലൊരു വെതറായിരുന്നു. കുറച്ചുകൂടി നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഇത്ര പോലും തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും അങ്ങനെ ഒരുപാട് തണുപ്പായിട്ട് നമുക്ക് തോന്നിയിരുന്നില്ല. കുട്ടീനെയൊക്കെ കൊണ്ട് പുറത്ത് വരാനും ഒരു വാക്കിങ്ങിനൊക്കെ പറ്റിയൊരു കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ചെറുതായിട്ട് സൺലൈറ്റ് ഉണ്ടായിരുന്നു. നോർമലി നമുക്കൊരു വിൻ്റർ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം വന്നാൽ സൺലൈറ്റ് വളരെ കുറവാണ്, മഴയും കൂടുതലാണ്. പക്ഷേ ഇന്ന് നല്ല വെതറായിരുന്നു. ശരിക്കും ഈ ഒരു ഫാൾ സീസൺ എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാണെന്നറിയാമോ? ഇവിടുത്തെ ഫോറസ്റ്റ് ഏരിയാസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നാട്ടിലെ പോലത്തെ ഫോറസ്റ്റ് അല്ല, ഇവിടുത്തെ കൂടുതൽ മാൻമെയ്ഡ് ആയിട്ടുള്ള കുറേ ഫോറസ്റ്റ് ഉണ്ട്. അതിനകത്ത് വലിയ വലിയ ആനിമൽസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് സേഫാണ്. കുറേ ആൾക്കാർ ഹൈക്കിങ്ങിനും ചെറുതായിട്ട് വാക്കിങ്ങിനൊക്കെ പോകുന്ന കുറേ ഫോറസ്റ്റ് ഏരിയാസ് ഉണ്ട്. കഴിഞ്ഞ വർഷത്തേക്ക് കുറേ വീഡിയോസിൽ ഞാനിവിടെ അടുത്തുള്ള സ്പാൻഡോ ഏരിയയിലൊക്കെ പോയിട്ട് അവിടുത്തെ കുറച്ച് ഫോറസ്റ്റ് ഏരിയയിലൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കൊച്ചുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദൂരേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ അതാ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു പാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്ന് ഈ ഒരു ഫാൾ സീസൺ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾക്കിപ്പോൾ അത്യാവശ്യം നല്ല കളറും ലൈറ്റ്സൊക്കെ കണ്ടാൽ മനസ്സിലാവും, അത് ഇഷ്ടപ്പെടുന്ന ഒരു പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ഈ ലൈറ്റ്സും നല്ല ഭംഗിയുള്ള കളറൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പുറത്ത് വരാൻ അതിനേക്കാളും കൂടുതൽ ഇഷ്ടമാണ്. പുറത്ത് വരാനും കാഴ്ചകളൊക്കെ കാണാനും എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നൊരു പ്രായമാണല്ലോ ഇത്. ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് അത്യാവശ്യം നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അവരതൊക്കെ ഒരു കണ്ട് എൻജോയ് ചെയ്ത് ചിരിക്കുക, റെസ്പോണ്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു ഏജൊക്കെ ആയല്ലോ. അപ്പോൾ ഇവള് പെർഫെക്റ്റ്ലി ആ ഒരു ഏജിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആവുക, നമ്മളെ നോക്കി ചിരിക്കുക, നമ്മളെന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ അങ്ങോട്ട് നോക്കുക, അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ടൈമായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ ഫാള് കാണാൻ വേണ്ടി പോയപ്പോഴും മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയപ്പോൾ ഈ ഒരു കളറൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, അയ്യോ ഇത്തവണത്തെ ഓട്ടം സീസൺ മിസ്സാവും എന്നുള്ളത്. കാരണം ഓൾമോസ്റ്റ് ഇപ്പോൾ ആ ഒരു ഓട്ടം സീസൺ കഴിയുന്ന ഒരു സമയമായി. ചില സ്ഥലത്തൊക്കെ ചെന്ന് നോക്കിയാൽ മൊത്തത്തിൽ ഇല പൊഴിഞ്ഞിട്ട് ആ ഒരു കൊള്ളിക്കമ്പ് പോലെയായി മരങ്ങൾ. അപ്പോൾ കൊച്ചായിട്ടുള്ള ഫസ്റ്റ് ഓട്ടം സീസൺ മിസ്സാവുമോ എന്നുള്ള ടെൻഷനായിരുന്നു. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയത്. കാരണം ഇവിടെ ബെർലിനിലെ മെയിൻ ആയിട്ടുള്ള കുറച്ച് പ്ലേസസ് ഉണ്ട്, ആ ടിയർ ഗാർഡൻ, അങ്ങനത്തെ കുറച്ച് പാർക്കുകളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴും നമുക്ക് കണ്ടത് കുറച്ച് സ്ഥലത്തൊക്കെ ഇല പൊഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് സ്ഥലത്തൊക്കെ ഇപ്പോഴും ഗ്രീനാണ്, ഒരു ഭംഗിയില്ലാത്തൊരു ഓട്ടം സീസൺ. അപ്പോൾ ഞാൻ കരുതി ഓ ഇനിയിപ്പോൾ നമ്മൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിസ്സായി പോകുമെന്നുള്ളത്. ഇവിടേക്ക് വരുമ്പോഴും എനിക്ക് ഒട്ടും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, കാരണം നമുക്കറിയില്ലല്ലോ ഇവിടെ വരണവരെ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വാവ്, ഇത് പെർഫെക്റ്റ് ഡേ ആണെന്നുള്ളത്. പ്രത്യേകിച്ച് മഴയൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല യെല്ലോ കളറിലായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഇലകളൊക്കെ താഴേക്ക് വീണു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെയും ആ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ആ ഒരു ഭംഗി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുറേ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഞങ്ങളുടെ ഐറ ബേബിക്ക് ശരിക്കും ഒരു മെമ്മറി ആയിരിക്കും, കാരണം ഇവളുടെ ഫസ്റ്റ് ഓട്ടം സീസണാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാനും നമുക്കത് ഫ്യൂച്ചറിലേക്കൊക്കെ കൊച്ചിനെ കാണിക്കാനൊക്കെ രസമല്ലേ. പിന്നെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ ബാക്ക് സൈഡിലൊക്കെ പോലത്തെ കുറച്ച് ചെറിയ ചെറിയ ഹണ്ട് പോലത്തുള്ള സംഭവങ്ങളൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, കുറച്ച് ചെയറൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടേക്ക് കുറച്ച് സമയം വന്നിരിക്കാൻ പറ്റും കേട്ടോ. സമ്മർ സമയത്തൊക്കെ പാർക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവേ, നല്ല രസമാണ് നമുക്കിങ്ങനെ വന്നിരിക്കാനും. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കൊക്കെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിരിക്കും, ആളുകൾക്ക് വന്നിരിക്കാനൊക്കെ ഉള്ള സൗകര്യം. അപ്പോൾ സൈഡിൽ നോക്കുകയാണെങ്കിൽ സൈക്കിൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ കുറേ പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പാർക്കിൻ്റെ ഡിഫറെൻറ്റ് ഏരിയയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എൻറ്റർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നടക്കുക, കുറച്ച് സമയം നമ്മൾ റിലാക്സ് ചെയ്യുക, വാക്കിംഗ് ചെയ്യുക എന്നുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുക. പബ്ലിക് പാർക്സ് എന്ന് പറയുന്നത് ഇവിടെ ജർമ്മനിയിലത്തെ one of the biggest plus ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഒരു പാർക്കിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നത് ഇവിടെ അടുത്തുള്ള ഒരു ബോ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് ഞങ്ങളുടെ വീട് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിട്ടും ടൈല്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, പെയിൻറ്റിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ വെറുതെ കറങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതാ ഇവിടെ നല്ല ഫുഡ് കിട്ടും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡും നല്ല അഫോർഡബിൾ റേറ്റും ആണ്. അപ്പോൾ ഞങ്ങൾ ഉച്ച സമയത്ത് വന്നുകൊണ്ട് തന്നെ ഇവിടുന്ന് ഫുഡ് കഴിച്ചു. കുഞ്ഞുവാവ പാലൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ കാണാനുള്ളതുകൊണ്ട് തന്നെ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഫുൾ എൻഗേജ്ഡ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ലഞ്ച് കഴിച്ചിട്ട് ഇവിടെ ചെറിയതായിട്ടുള്ള ഒരു ഷോപ്പിംഗ് പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ആദ്യം വന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു പാർക്ക് ഏരിയ ആണിത്. ഇത് ശരിക്കും ഒരു കേബിൾ കാറൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഓട്ടം സീസൺ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറേ മരങ്ങളൊക്കെ ഇപ്പോഴും ഗ്രീനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഫാൾ സമയമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ ഒരു പാർക്കിൽ ചെന്നെത്തിയത് കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഈ ഒരു ഏരിയയിലൊക്കെ കറങ്ങും. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇവിടെ എപ്പോഴും ഞങ്ങൾ വരുമായിരുന്നു. കാരണം നമുക്ക് വാക്കിങ്ങിന് ഏറ്റവും അടുത്ത് പറ്റിയൊരു സ്ഥലമാണത്. അപ്പോൾ ഡെയിലി ഈവനിങ് വാക്കിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങളുടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിലൊക്കെ നിന്നിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിൽ കാണുന്നൊരു വാട്ടർ ബോഡിയാണ്. അപ്പോൾ നമുക്ക് സമ്മർ സമയത്തൊക്കെ വന്നിരിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം ഇവിടെ കറങ്ങുകയും ചെയ്തു. ഇവൾ ജനിച്ചതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഒരു നാലഞ്ച് മാസം മുമ്പ് ഞാനൊരു എയ്ത്ത് മന്ത് ഒക്കെ ആയ സമയത്ത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഒരു ഏരിയയിലൊക്കെ നിന്നിട്ടാണ് ഫോട്ടോസ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ പറയുകയും ചെയ്തു, കുഞ്ഞുമാവയ്ക്ക് ഓർമ്മയുണ്ടോ ഈ ഒരു പ്ലേസ് എന്നുള്ളതൊക്കെ. എന്തായിരുന്നാലും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടുത്തെ ഫാള് ഒന്നും അങ്ങനെ റെഡി ആയിട്ടില്ല കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലുള്ള മരങ്ങളൊക്കെ ഇപ്പോഴും കുറേയൊക്കെ ഗ്രീനാണ്. ലെഫ്റ്റ് സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ മഴയൊക്കെ പെയ്തിട്ട് ഇലയൊക്കെ ഓൾറെഡി പോയി കിടക്കുകയാണ്. പിന്നെ അത് ഈ ഒരു മരത്തിൻ്റെ അവിടെ മാത്രമാണ് നമുക്ക് ആ ഒരു യെല്ലോയിഷ് കളർ കാണാൻ പറ്റിയത് കേട്ടോ. അതും ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കണു. പിന്നെ കഴിഞ്ഞ ആഴ്ച ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നില്ല. അപ്പോഴേ നമ്മൾ വിചാരിച്ചിരുന്നു കുറേ കൂടി മരങ്ങളൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു ഏരിയയിലേക്ക് പോകണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ട് ആ ഒരു ഫാൾ സീസൺ ആ ഒരു മരങ്ങളും കളറും ഒക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മൾ കുറച്ച് സമയം ഒരു ടൈം സ്പെൻഡ് ചെയ്തു. കാരണം ഇനിയിപ്പോൾ ഒരു വൺ ടു ടു വീക്സ് ഒക്കെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിന്റർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് തീരെ പുറത്തിറങ്ങാൻ പറ്റാണ്ട് വരും, ഭയങ്കര തണുപ്പായിട്ട് വരും. പ്രത്യേകിച്ച് കൊച്ചും കൂടി ഉള്ളതുകൊണ്ട് ഇനി നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് സൂക്ഷിച്ച് വേണം പോകാൻ. കാരണം എപ്പോഴും തണുപ്പൊക്കെ ആകുമ്പോൾ തണുപ്പൊക്കെ അടിച്ചിട്ട് ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നോക്കില്ല കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ എല്ലാ സമയത്തും പുറത്ത് കൊണ്ടുപോകും. കാരണം ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായിരുന്നാലും നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ആവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ പാർക്കുകളൊക്കെ മെയിൻ സിറ്റിയുടെ സെൻറ്ററിൽ തന്നെയാണ്. നമ്മളിതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ നമുക്കിത് ഏതോ ഒരു കാടിൻ്റെ ഉള്ളിൽ വന്ന പോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മെയിൻ റോഡുകളാണ് കേട്ടോ. ഇതൊക്കെ മാൻമെയ്ഡായിട്ട് ക്രിയേറ്റഡ് ആയിട്ടുള്ള പാർക്സ് ആണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുവാവ ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ടയർഡായിട്ട് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആൾ അന്നത്തെ ദിവസം നന്നായിട്ട് ഉറങ്ങും. കാരണം കൊച്ചിനും ഇതൊക്കെ കണ്ടിട്ടേ ഒന്ന് ടയേർഡ് ആവുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ എപ്പോഴും അടച്ചു പൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു ടയർഡ്നെസ് ഉണ്ടാവില്ല, ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ ആയിരിക്കും ഉറങ്ങാനൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് നല്ലതാണ്, ഫ്രഷ് എയർ കിട്ടാനും ആ ഒരു റീഫ്രഷ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായിരുന്നാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫാൾ ഇത്തവണ കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye bye.